Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്, നിങ്ങളെ ഈ ലൈഫ് ടൈമിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? എന്തായാലും ഒരു വ്യക്തിയായിരിക്കില്ലല്ലോ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്, ഒന്നിലധികം വ്യക്തികൾ എന്തായിരിക്കും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ആ വ്യക്തികൾ ആരൊക്കെയാണ്, അവരുടെ ഇപ്പോൾ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ എന്താണ്, നിങ്ങളെ ഒരുപാട് വേദനയിലൂടെ കട കടന്നു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയ വ്യക്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ ഇത് റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. പിന്നെ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് കൂടുതലായിട്ട് എനിക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, ആരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഈ ജന്മത്തിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ആരാണ്? ആ വേദനയുടെ ഒരു ഭാഗം ഇപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കും, ഓർമ്മകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴും വേദനിക്കുന്നുണ്ടായിരിക്കാം. നമുക്ക് നോക്കാം, ആരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. Eight of Wands, Nine of Swords, Tower. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയ ഒരു ഇൻസിഡൻ്റ് ആണെന്നാണ് കാണുന്നത് കേട്ടോ, ഏറ്റവും കൂടുതൽ. കാരണം ടവർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വന്നൊരു ചേഞ്ചാണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു ചേഞ്ച് ഉണ്ടാക്കി കുറച്ച് ആൾക്കാരെന്നാണ് കാണുന്നത്. അതിൽ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒരു ട്രാപ്പിൽ പെട്ടുപോയത് പോലത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങളെ പെട്ടെന്നൊരു ദിവസം നിങ്ങളെ ഒന്നും അല്ലാതെ ആക്കി കളഞ്ഞൊരവസ്ഥയാണ് നിങ്ങൾക്കുണ്ടായത് എന്നാണ് കാണുന്നത്. പക്ഷേ ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ കുറേയധികം തിരിച്ചറിവുകൾ ഉണ്ടായതും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം സംഭവിച്ചതൊക്കെ ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടിയായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ കുറച്ച് വർഷങ്ങൾ ഇത് നീണ്ടു നിന്നൊരു കാര്യം തന്നെ ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് ഇത് മാറിപ്പോയൊരു കാര്യമായിരിക്കില്ല. കുറച്ചധികം വർഷങ്ങൾ ഈ ഒരു പെയിനിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിലൊരു പരിവർത്തനം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഈ നടന്നു പോയത് എന്നാണ് കാണുന്നത്. Two of Wands, Eight of Cups, Nine of Pentacle. ഇതിൽ നിങ്ങളൊരു ഓപ്ഷനായിട്ട് മാത്രം വെച്ചിരുന്ന ആരോ ഒരാൾ, ചിലപ്പോൾ അവർക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങളെ ഓപ്ഷനാക്കി വെച്ചിരുന്ന ഒരാൾ ഏറ്റവും സ്നേഹം കൊടുത്തിട്ടും നിങ്ങൾക്കൊരു മൂല്യവും തരാതെ നിങ്ങളെ വിട്ടുപോയ ഒരാൾ. ഇതൊരു സ്ത്രീയാകാം പുരുഷനാകാം കേട്ടോ, നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം, ഇത് പാർട്ട്ണറോ ലവറോ ആയിരിക്കാം. കാരണം ഇതിൽ ഇവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. ആ നിങ്ങളും നിങ്ങളെ ഒരു ഓപ്ഷനായിട്ട് മാത്രം അവർ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ അവരെ കണ്ടത് ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും ഒരു മൂല്യം ഉള്ളൊരു കാര്യമായിട്ട്, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മൂല്യം കൊടുത്തത് നിങ്ങൾ ആ വ്യക്തിക്കായിരിക്കാം. അങ്ങനെയുള്ള ഒരാൾ ചിലപ്പോൾ പൈസയ്ക്ക് പുറകെ പോയതുമായിരിക്കാം കേട്ടോ. പൈസ ഉള്ള ഒരാളിൻ്റെ പുറകെ പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ അതാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നത്. അപ്പോൾ നിങ്ങളെക്കാളും കൂടുതൽ ശരിക്കും ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ഒരാളിൻ ആളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിട്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ ഒരു ഓപ്ഷനായി മാത്രം കണ്ടു ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ ഒരാൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് കാണുന്നത്. സോറി, ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു സ്ത്രീയാണ്. ഇതിൽ ഒരു സ്ത്രീയുടെ ഒരു എനർജി വരുന്നുണ്ട്. ഇത് ഒരു നിങ്ങളെ നിങ്ങളുടെ നിങ്ങളെ സ്നേഹിച്ചിരുന്ന വ്യക്തിയുടെ ഒന്നുകിൽ ഒരു ഒരു വൈഫായിരിക്കാം. വൈഫ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇവിടെ ഉണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. ഈ നിങ്ങൾ ഓപ്ഷനായിരുന്ന ഒരാളുടെ വൈഫായിരിക്കാം, അല്ലെങ്കിൽ ആ ആളുമായി ബന്ധപ്പെട്ട ഒരാളാണതെന്ന് കാണുന്നുണ്ട് കേട്ടോ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഒന്നുകിൽ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ളൊരു ഇതായിരിക്കാം. നിങ്ങളൊന്നുകിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ള ഒരാളായിരുന്നിരിക്കാം. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. എംപററാണ് ഇത്. ഒരുപാട് ആൾക്കാർക്ക് ഇത് നിങ്ങളുടെ ഒരു ഹസ്ബൻഡായിരിക്കാം. ഹസ്ബൻഡ് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന അങ്ങനത്തെ ഒരു ഫിഗറുള്ള ഒരാളാണ്, ഹസ്ബൻഡാണ്. അപ്പോൾ ആ ഒരാൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഏറ്റവും സ്നേഹം കൊടുത്ത ഒരാളാണ്. നിങ്ങൾ നല്ലൊരു ശരിക്കും നല്ലൊരു ജീവിതം നയിച്ചിരുന്ന ഒരാൾക്കാരാണ്. പക്ഷേ ഈ ആളിന് കുറച്ചധികം ഈഗോ ഉണ്ട് എന്നുള്ളതാണ്. മറ്റാ മറ്റാരുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കാൻ പറ്റാത്ത വണ്ണമുള്ളൊരു ഈഗോ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പേരിൽ പിന്നെ ഇതിൽ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് കാണുന്നത്.
ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും വന്നിട്ടുള്ളത് നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം, അപ്പോൾ നിങ്ങളെ ഏറ്റവും സ്നേഹിച്ചൊരു വ്യക്തി തന്നെയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതെന്നാണ്. ഇതൊരു പ്രണയമാണ്. നിങ്ങളെ പ്രണയിച്ചിരുന്ന ഒരു വ്യക്തി, നിങ്ങൾ ഒരുപാട് ജീവനെ പോലെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹി വേദനിപ്പിച്ചതെന്ന് കാണുന്നുണ്ട് ചില ആൾക്കാർക്ക്. ഇത് നമ്മൾ കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ കുറച്ചധികം ആൾക്കാരുടെ എനർജി ഇതിനകത്ത് ഇതിനകത്ത് വരും. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇത് നിങ്ങളെ ഇതിൽ കൂടുതലും ഈ ഒരു ഇതിൽ കാണുന്നത് നിങ്ങൾ പ്രണയിച്ചിരുന്ന ഒരാൾ, നിങ്ങൾ ഒരുപാട് പ്രണയിച്ചിരുന്ന ഒരു ഒരാൾ, നിങ്ങളെ ഇൻസ്പയർ ചെയ്തിരുന്ന ഒരു വ്യക്തി. അപ്പോൾ ഈ ചിലപ്പോൾ ഈ വ്യക്തിയെ കണ്ടതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഒരുപാട് ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹമൊക്കെ തോന്നിയത്, അല്ലെങ്കിൽ ആ ഒരു ആൾ നിങ്ങളെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളെ നിങ്ങളുടെ സോൾമേറ്റ്, നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, അത് ഈ ജന്മത്തിലും നിങ്ങളുടെ ഒരു പെയറായിരുന്നൊരു വ്യക്തി, അത് ഹസ്ബൻഡോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറോ, അങ്ങനെ രണ്ടുമാകാം, അല്ലെങ്കിൽ വൈഫോ നിങ്ങളുടെ ഒരു ലവർ, അങ്ങനെ നമുക്ക് കാണാം. ഈ രണ്ട് ഇതിലുള്ള ആൾക്കാർ ഒന്നെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കാം. അങ്ങനെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രണയിച്ചിരുന്ന ആൾക്കാർ, ആ അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ശരിക്കും വേദനിപ്പിച്ചതെന്നാണ് കാണുന്നത്. ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഓപ്ഷൻ്റെ കാർഡുകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഓരോ ഓപ്ഷനാക്കി വെച്ചിരുന്ന ആൾക്കാർ, അപ്പോൾ ആ ഒരു ഓപ്ഷൻ്റെ പേരിലാണ് നിങ്ങൾ പകരമായിരിക്കാൻ അങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം, ഒരു ചോയ്സ് ആയിരുന്നിരിക്കും ആയിട്ട് ഇരിക്കേണ്ടി വരുന്നിട്ട് വന്നിരിക്കാം. ആ ഒരു കാര്യമാണ് നിങ്ങളെ കൂടുതലായി വേദനിപ്പിച്ചതെന്ന് കാണുന്നുണ്ട്. ചാരിയറ്റാണ്. തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ളൊരു ഇതാണ് ഇതിനകത്ത് വരുന്നത്. വളരെയധികം സന്തോഷത്തിൽ ജീവിച്ചിരുന്നൊരു ഒരു ജീവിതത്തിൽ വേറൊരാൾ വന്നു, അവർ ഒരുപാട് ദ്രോഹിച്ചു, അവരുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങൾ ഒരുപാട് വേദനിക്കേണ്ടി വന്നു എന്നും കാണുന്നുണ്ട്. ഹെർമിറ്റാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു സന്യാസിയുടെ ആ ഒരു ഇതിലൊക്കെ പോകേണ്ട ഒരാവശ്യം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളെ വേറെ ആരും ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നിങ്ങളെ ഒറ്റപ്പെടുത്തി കളഞ്ഞ ഒരു ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ശരിക്കും നിങ്ങളൊരു ശരിക്കും ആരുമില്ലാത്ത പോലത്തെ ഒരു അവസ്ഥയിലാക്കി കളഞ്ഞു ആൾക്കാരെന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ ഈ എംപറർ വന്നതുകൊണ്ട് ഇത് നിങ്ങളുടെ ഒരു ബോസും ആകാം കേട്ടോ. ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് നിങ്ങളുടെ ബോസും ആകാം. നിങ്ങളുടെ ജോലി സ്ഥലത്ത് ചിലപ്പോൾ നിങ്ങളോട് അസൂയുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ വൈരാഗ്യമുള്ളതോ ആയ നിങ്ങളുടെ ബോസോ മാനേജറോ ഒക്കെ നിങ്ങളെ ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ട് സിറ്റുവേഷനിലൂടെ കടന്നു പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇതിൽ ഒന്നുകിൽ നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറുടെയോ ഒന്നുകിൽ ഒരു വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ അങ്ങനത്തെ ഒരു എനർജിയാണ്. ഇതിൽ കൂടുതലും സ്ത്രീകളുടെ എനർജിയാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് ഇതുവരെ കണ്ടത് സ്ത്രീകളുടെ എനർജിയാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ വേദനിപ്പിച്ചത്. അത് നിങ്ങളെക്കാളും സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ, ഒരു സ്ത്രീ, ആ അവരുടെ അഹങ്കാരം കൊണ്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ഇതിൽ ഒരു എനർജി കിട്ടുന്നത് സ്ത്രീകളുടെയാണ്. ക്യൂൻ ഓഫ് സോഡ്സും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. മറ്റുള്ളവരെ ഭരിക്കാനും മറ്റുള്ളവരെ നിയന്ത്രിക്കാനും കഴിവുള്ളൊരു സ്ത്രീ, അങ്ങനെയുള്ള സ്ത്രീ ഒരു അങ്ങനെ ഒരു ഫെമിനിൻ എനർജിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും നിങ്ങളുടെ ജീവിതം ചിലപ്പോൾ ഒന്നും അല്ലാതാക്കി കളഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് അവർക്ക് കാരണം ഇതിൽ ക്യൂൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ ഇതിൽ എന്ത് ചെയ്യാനും മടിയില്ലാത്ത ആൾക്കാരാണ്. അവർ ഇമോഷനൊന്നുമില്ല, ഇമോഷനൊന്നും അവർ കാണുന്നില്ല, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഇതിൽ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്ത ആൾക്കാരോ, അല്ലെങ്കിൽ നിങ്ങളാണ് ഒരു ഒരു ഓണറെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ സ്റ്റാഫ്, അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ നിങ്ങളെ വേദനിപ്പിച്ചു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവരും ഒരു ഏറ്റവും വലിയ വേദനയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി എന്ന് കാണുന്നുണ്ട്. അതൊന്നല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. പേജ് ഓഫ് കപ്സ്, നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരു ലേഡി ആണ് കാണുന്നത് ഇതിനകത്ത്. അത് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. വേദനിപ്പിച്ച് ശരിക്കും അതിൽ നിങ്ങൾ ഒരു ഡിപ്രഷനിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. ഏസ് ഓഫ് കപ്സ് ആണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തികളാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഏസ് ഓഫ് കപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളെക്കാളേറെ സ്നേഹിച്ച ഏതോ വ്യക്തികളൊക്കെ നിങ്ങളെ സ്നേഹിച്ച് ദ്രോഹിച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്.
ഡെത്ത് കാർഡാണ്. ഇതെല്ലാം നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയാണെന്ന് കാണുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നും നിങ്ങളിലേക്ക് വന്ന കുറച്ച് ആൾക്കാരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. അത് ഒരാളല്ലായിരിക്കും, ഒന്നിലധികം ആൾക്കാർ ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. ഇതിലൊരു ഒരു മദർ ഫിഗർ ഉണ്ട്, ഒരു ക്യൂൻ ഓഫ് സോഡ്സ് അതാണ് പറയുന്നത്. ഒരു ഒരു മദർ ഫിഗർ ഉണ്ട്. അതിൽ ഒരു ഒന്നുകിൽ മദറിലായോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ അമ്മയോ ഒക്കെ ആയിരിക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ ആ അങ്ങനത്തെ ഒരു പൊസിഷനിലുള്ള ഒരാൾ, നിങ്ങൾ അമ്മയായിട്ട് കാണുന്ന ഒരാൾ, അല്ലെങ്കിൽ അമ്മയായിട്ട് കാണാൻ പറ്റുന്ന ഒരാൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്ന കുറേയധികം ആൾക്കാർ ഇതിനകത്തുണ്ട് എന്നാണ് കാണുന്നത്. എംപ്രസ്സാണ്. അതിൽ ധാരാളം സാ ശരിക്കും ധനം, വെൽത്തുള്ള ആൾക്കാർ ആണ്. നിങ്ങളെക്കാളേറെ കൂടുതൽ കാശ് കൈകാര്യം ചെയ്യുന്ന ആൾ ആൾക്കാരാണ്. അത് ചിലപ്പോൾ അത് ഒരു ഒരു എൻ്റർപ്രണറോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഒരു ഹൈ സാലറി എടുക്കുന്ന ഒരു ജോലി ചെയ്യുന്ന ഒരാളോ ഒക്കെ ആയിരിക്കാം നിങ്ങളെ വേദനിപ്പിച്ചത്. അത് അങ്ങനെ കാണുന്നുണ്ട്. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്ത വണ്ണത്തിൽ വണ്ണം, നിങ്ങൾക്കൊരിക്കലും എഴുന്നേക്കാൻ പറ്റാത്ത വണ്ണം നിങ്ങളെ ഒരു ഒരു അങ്ങനത്തെ ഒരു സ്റ്റേറ്റിലാക്കി കളഞ്ഞു എന്നാണ് കാണുന്നത്. നമുക്കൊരു കാർഡും കൂടി എടുക്കാം. നിങ്ങളുടെ ഒരു പാർട്ട്ണർ തന്നെ ആയിരിക്കും ഇത്. ഇത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ ഉണ്ടായിരുന്ന ഒരു പാർട്ട്ണർ ഈ ജന്മത്തിൽ നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡാകാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് കാണുന്നത്. ഇതിൽ കിങ് ഓഫ് സോഡും വന്നിട്ടുണ്ട്. ഇത് ഹസ്ബൻഡും ആണ്. ഇതിൽ കിങ് ഓഫ് സോഡും ക്യൂൺ ഓഫ് സോഡും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡും വൈഫും ആയിരിക്കാം, അല്ലെങ്കിൽ ലവേഴ്സ് ആയിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ആൾക്കാർ, അത് നിങ്ങളുടെ സ്റ്റാഫ് സ്റ്റാഫായിട്ടുള്ള ആൾക്കാരുണ്ട്, നിങ്ങൾ ഏറ്റവും ശരിക്കും റെസ്പെക്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്. നിങ്ങളെ ഈ എംപ്രസും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആദ്യം നിങ്ങൾക്ക് ഒരുപാട് റെസ്പെക്റ്റ് ആയിരുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ആദ്യം ആ റെസ്പെക്റ്റ് ചെയ്ത ആൾക്കാരാണ് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളത്. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇതിൽ ചില ആൾക്കാർക്ക് നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരുമാണ്. ഇത് നിങ്ങളുടെ സ്റ്റാഫ് തന്നെ ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെ അതാണ്, അവരൊക്കെയാണ് നിങ്ങളെ വേദനിപ്പിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളെ ഹസ്ബൻഡ് ഉണ്ട് ഇതിനകത്ത്, അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെ അല്ലെങ്കിൽ വൈഫുണ്ട്, നിങ്ങളുടെ ലവറുണ്ട്, നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്. നമുക്ക് നോക്കാം.
ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു ഒരു ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ അവർ കടന്നുപോയി. ഇപ്പം പക്ഷെ അവർ അതിന്ന് ഒന്ന് മാറി എന്നാണ് കാണുന്നത്. ഇത് ചിലപ്പം നിങ്ങളുടെ ലവറിൻ്റെ ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആയിരിക്കാം. ത്രീ ഓഫ് സോഡ്സ് വളരെയധികം ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോ പോയൊരവസ്ഥ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരതിൽ നിന്നൊന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. ചിലപ്പോൾ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം, അവർ ചെയ്ത തെറ്റുകളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ആ കർമ്മയിൽ നിന്ന് അവർ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ അവർ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളോട് ചെയ്ത തെറ്റുകളൊക്കെ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഈ ഒരു കാര്യത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ പറ്റിയത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നത്. അപ്പോൾ നൈറ്റ് ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ കൂടെ നോക്കട്ടെ, ഒന്നുകൂടെ ക്ലാരിറ്റി എടുക്കട്ടെ. Knight of Pentacles, Knight of Wands എന്താണ്? ആ ക്യൂൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൽ കുറച്ച് ആൾക്കാർ നിങ്ങളെ ഒരു ഉപകരണമാക്കി എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂല്യവും ഇല്ലാതെ അവരവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതിൽ ഈ ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജി ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊരു നിങ്ങളുടെ ഒരു മദർ ഫിഗർ ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഒരു മെൻ്റൽ കപ്പാസിറ്റി ഉള്ള ഒരു ലേഡിയാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് അവർക്ക് കുറേയധികം പ്രശ്നങ്ങളുണ്ടായി. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരുപാട് നഷ്ടം സംഭവിച്ചു എന്നുള്ളതാണ്. അവർ പണ്ട് ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ടായിരിക്കാം, എനിക്കെല്ലാം ഉണ്ട്, ഞാനെല്ലാം, എനിക്കിനി ഒന്നിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ വിചാരിച്ച് ശരിക്കും അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിലിപ്പോൾ എയ്റ്റ് ഓഫ് കപ്പാണ്. ഒന്നും തന്നെ ഇല്ലാത്ത, എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയാണ്. അവരുടെ ചിലപ്പം ഇതിൽ ഒരുപാട് ഫിനാൻസ് ഉണ്ട് എന്നൊക്കെ വിചാരിച്ച ആൾക്കാരായിരിക്കാം. ആ ഫിനാൻസൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. ഒരുപാട് കാശ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു ക്യൂൻ ഓഫ് സോഡ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഒരു മദർ ഫിഗറോ നിങ്ങളുടെ ലവറിൻ്റെ ഒരു വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു തേർഡ് പാർട്ടിയോ ഇവരൊക്കെ ആയിരിക്കാം. അവർക്ക് ഇപ്പം നിങ്ങളെ ദ്രോഹിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കണം അത് സംഭവിച്ചതെന്നാണ് കാണുന്നത്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അവർ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ കണ്ണ് കെട്ടിയിട്ടുണ്ട്, ഒന്നും അറിഞ്ഞൂടാ, എങ്ങോട്ട് പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒന്നും തന്നെ അറിഞ്ഞൂടാ. നിങ്ങളെ നിങ്ങൾക്ക് കിട്ടിയ അതേ സെയിം കാർഡുകളാണ് ഇപ്പോൾ അവർക്കും കിട്ടുന്നത്. കാരണം നിങ്ങൾ ഏത് അവസ്ഥയിലൂടെയാണോ കടന്നു പോയത് സെയിം സിറ്റുവേഷനിൽ ഇപ്പോൾ അവർ കടന്നു പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഒന്നും ചെയ്യാൻ പറ്റാതെ.
ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഇപ്പോഴും കർമ്മ കിട്ടിയിട്ടില്ല എന്ന് കാണുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങളുടെ ബോസോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുവരെയും വലിയൊരു കർമ്മമൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ അത് ചിലപ്പം ദൈവമായിട്ട് കുറച്ചുകൂടെ ഒന്ന് മാറ്റി നിർത്തുന്നതായിരിക്കാം, അവരെ സമയമായിട്ടുണ്ടായിരിക്കില്ല. ടെമ്പറൻസ് ആണ്. അപ്പം ഇതിൽ ആ ഒരു നിങ്ങളെ വേദനിപ്പിച്ച സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഇതിനകത്തൊരു കർമ്മ കിട്ടിയിട്ടുള്ളത് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ നിങ്ങളുടെ ലവർക്ക് അതവർ കിട്ടിയതൊക്കെയും അത് ചിലപ്പോൾ അവർ പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടായിരിക്കാം. അവർ ചെയ്തു പോയ തെറ്റുകളൊക്കെ അവർ ശരിക്കും ഒരുപാട് പ്രാർത്ഥി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം, പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളോട് ചെയ്തതെല്ലാം തെറ്റാണെന്ന് അവർ ഏറ്റു പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ ഇതിൽ നിന്നും ആ ഒരു കർമ്മയിൽ നിന്നും ഇപ്പോൾ ഒന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അവർ ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നുപോയി, പക്ഷേ ഇപ്പോൾ അവർ ഒന്ന് എസ്കേപ്പായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഡബിൾ കാർഡാണ്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഒരു ശരിക്കും ഒരു കുരുക്കുണ്ട് അവർക്ക് എല്ലാ തരത്തിലും. ഈ എല്ലാ വ്യക്തികൾക്കും അത് തന്നെയാണുള്ളത്. നിങ്ങളെ വേദനിപ്പിച്ച എല്ലാ വ്യക്തികൾക്കും അവരൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഫേസിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അവർക്ക് ഒന്ന് കഴിയുമ്പോൾ വേറെ ഒന്നായിട്ട് ഇങ്ങനെ അതൊരു ചിലപ്പോൾ അസുഖങ്ങളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരും മാറ്റി നിർത്തുന്ന ഒരവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഡബിൾ എനർജി വന്നത് അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും അവരുടെ ഒരു സമയം ഇപ്പോൾ അത്ര ശരിയല്ല എന്നുള്ളതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ഇതിൽ കുറച്ച് ആൾക്കാർക്ക് അത് അവരുടെ ഒരു കർമ്മഫലം തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ആൾക്കാർക്ക് അത് കിട്ടിയിട്ടില്ല എന്നാണ് കാണുന്നത്. അത് അത് കിട്ടാൻ ചിലപ്പോൾ ഈ നിയർ പാസ്റ്റിൽ നടന്നിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻ്റ് ആണെങ്കിൽ അവർക്ക് ആ കർമ്മഫലമൊന്നും കിട്ടിയിട്ടില്ല. അത് പറയാം കേട്ടോ. ഇതിപ്പം ചിലപ്പോൾ ചില ആൾക്കാർക്ക് കുറേ വർഷങ്ങൾക്ക് മുന്നേ നടന്നതായിരിക്കാം, ചില ആൾക്കാർക്ക് ഈ അടുത്ത സമയത്ത് മാത്രം നടന്നതായിരിക്കാം. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അത് കർമ്മഫലം കിട്ടിയിട്ടില്ല, അവർ അതായിട്ടില്ല എന്നാണ് കാണുന്നത്. ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഇതിൽ നിങ്ങളെ പ്രണയിച്ച ആ ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് നോക്കുന്നതെങ്കിൽ അവർ അവർ അവരുടെ കൂടെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആൾക്കാർക്ക് വേറൊരു റിലേഷൻഷിപ്പ് വന്നു, അങ്ങനെ ഒരു പെയിൻ ഉണ്ടായി എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഹസ്ബൻഡിനോ നിങ്ങളുടെ നിങ്ങളെ പ്രണയിക്കുന്ന ആൾക്കോ ആ നിങ്ങളെ ഒരു ഓപ്ഷനാക്കി വെച്ചിരുന്ന ആ വ്യക്തിക്ക്, നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് അവർക്ക് വേറൊരു റിലേഷൻഷിപ്പ് വന്നു എന്നുള്ളതാണ്. അതാണ് ഒരു ലവേഴ്സ് കാർഡ് പറയുന്നത്. അപ്പോൾ അവർക്ക് വേറൊരു പ്രണയം വന്നു. അപ്പോൾ അതിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഒരുപാട് തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
ഡെത്ത് കാർഡാണ്. അപ്പോൾ കുറേയധികം ആൾക്കാരുടെ കർമ്മ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് ഒരു ഇതിലും ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം കുറച്ചധികം പാസ്റ്റിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള കുറേയധികം ആൾക്കാരാണ് ഈ ജന്മത്തിൽ നിങ്ങളെ പിന്തുടരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഹീൽ ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഈ ജന്മത്തിലും വീണ്ടും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പെയിൻ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ളതാണ്. ഈ ജന്മത്തിലെങ്കിലും നിങ്ങൾ എല്ലാവരോടും നിങ്ങൾ ഹീൽ ചെയ്യുക. ഒരാളോടും ശരിക്കും ഒരു വൈരാഗ്യം ഒന്നും ഉണ്ടാകാതെ ഇരിക്കുക. ഓ അഥവാ ഇപ്പം നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ആൾക്കാരോട് നമുക്ക് എന്തായാലും പെട്ടെന്നൊന്നും സ്നേഹമൊന്നും തോന്നാൻ തോന്നാൻ പറ്റൂല. പക്ഷേ അതല്ല, പതിയെ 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 ആ ഒരു ഇമോഷനെല്ലാം മനസ്സിൽ നിന്ന് കളയുക. അവരെ അവരോട് അവർക്ക് ഹീൽ ചെയ്ത് കൊടുക്കുക. നിങ്ങളും ഹീലാകുക പൂർണ്ണമായും. ആ ട്രോമ ഒരിക്കലും ക്യാരി ചെയ്ത് അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകരുത്. ഈ ഒരു കൂട്ടം ആളുകൾ വീണ്ടും അടുത്ത ജന്മത്തിൽ നിങ്ങളെ പിന്തുടരും. അപ്പം അത് മനസ്സിലാക്കുക, നമ്മളത് തിരിച്ചറിഞ്ഞ് തിരുത്തുക. ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെ സെയിം ആയിരിക്കും ശരിക്കും ഉണ്ടായത്. നിങ്ങൾ ആ പെയിൻ പെയിനോട് കൂടിയായിരിക്കും ഈ ജീവൻ ജീവിതം വിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് വീണ്ടും ഒരു പാറ്റേൺ നിങ്ങൾക്ക് ആവർത്തിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊന്ന് മനസ്സിൽ വെക്കുക. ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജൊന്നും മനസ്സിൽ വെക്കാതിരിക്കുക. കാരണം ഇത് നമ്മളുടെ കർമ്മഫലമാണ്. ഈ ഒരു ജന്മത്തിൽ ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അത് ആരോടായാലും, ഹസ്ബൻഡിനോടായാലും വൈഫിനോടായാലും അല്ലെങ്കിൽ നമ്മളുടെ നമ്മളെ പ്രണയിക്കുന്നവരോടായാലും ആരോടായാലും, അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളോരാ മാതാപിതാക്കളോടായാലും ആരായാലും. ഇതിപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു കാർമികമായിട്ടുള്ള മാതാപിതാക്കളുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അവരും ഒരുപാട് പെയിൻ തരുമായിരിക്കാം, നിങ്ങളെ സ്നേഹിക്കുകയോ കെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യാതെ നിങ്ങളെ വിട്ട് കളഞ്ഞ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അങ്ങനെയുള്ളവർ, അല്ല ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പോലും അവർ കാർമികമായിട്ടുള്ളതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെ വളരെ വലിയ പെയിൻ നിങ്ങൾക്ക് തന്നാലും പതിയെ പതിയെ നിങ്ങൾക്ക് പെട്ടെന്നത് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ പതിയെ പതിയെ നിങ്ങളത് ഒന്ന് ഹീൽ ചെയ്ത് കളയുക. അവരോട് ഒരു തരത്തിലുള്ള വൈരാഗ്യവും മനസ്സിൽ വെക്കാതിരിക്കുക. പേജ് ഓഫ് വാൻഡ്സ് ആണ്. ഇത് നിങ്ങളെക്കാ നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയാണ്. അത് ചിലപ്പോൾ മെയിലോ ഫീമെയിലോ ആകാം കേട്ടോ. നിങ്ങൾ ഇത് അവർ വീണ്ടും ആ തന്ത്രങ്ങളൊക്കെ വീണ്ടും മെനയുന്നു എന്നുള്ളതാണ്. അവർ ശരിക്കും മറ്റുള്ളവരെ കുഴിയിൽ ചാടിക്കാനുള്ള അത്രയും കുരുട്ടുബുദ്ധിയുള്ള ആൾക്കാരാണ്. അവർ വീണ്ടും സെയിം ആണ് എപ്പോഴും ചെയ്യുന്നത് എന്നുള്ളതാണ്. അവർക്ക് എല്ലാവർക്കും ഒരു കർമ്മ വരാനിരിക്കുന്നതേ ഉള്ളായിരിക്കാം. എല്ലാവർക്കും ഒരുപോലെ ഒരുമിച്ച് അനുഭവിച്ച് തീർക്കൂല, തീർക്കാൻ പറ്റൂലല്ലോ അവർക്ക്. അങ്ങനെ ആയിരിക്കാം. ഏസ് ഓഫ് പെന്റക്കിളാണ്. നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കേണ്ട കുറേയധികം കാര്യങ്ങൾ പിടിച്ചു വാങ്ങിയ ആൾക്കാരാണ് ഇതിനകത്തുള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് തിരിച്ചും അതുപോലെ അവർക്ക് അതുകൊണ്ടായിരിക്കും കുറേയധികം നഷ്ടങ്ങൾ വന്നത്.
സിക്സ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങളെന്തായാലും മുന്നോട്ട് പോയി നിങ്ങൾ വളരെയധികം നല്ല ഇതിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയിലാണ് ഇപ്പം നിങ്ങളുള്ളതെന്നാണ് കാണുന്നത്. പക്ഷേ അവരുടെ ഒരു എനർജി തിരിച്ച് നിങ്ങളിത് നിങ്ങൾ അനുഭവിച്ച അതേ ഒരു കാര്യം അവർ നിൽക്കാൻ പോകുന്നേ ഉള്ളൂ. കുറച്ചധികം ആൾക്കാർ മാത്രമായിരിക്കും അതിൽ ഈ കർമ്മഫലം അനുഭവിച്ചത്. ബാക്കി കുറച്ചധികം ആൾക്കാർ ഇനിയും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളെ വേദനിപ്പിച്ചവരോടുള്ള ഇത് ആരൊക്കെയാണ്, അവർക്കുള്ളൊരു ഇത്. ഇത് കുറച്ച് ആൾക്കാരുടെ എനർജി മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇത് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ വീണ്ടും എടുക്കാം ഇത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.